ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ 26-ാമത്തെ ദിനം നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തനങ്ങളുടെ പുസ്തകം 34-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ളതായ വാക്യങ്ങൾ. Psalms 34 verse 1 through 10. താൻ അനുഭവിച്ചറിഞ്ഞ ദൈവിക നന്മകൾ മറ്റുള്ളവരും അനുഭവിച്ചറിയണമെന്ന് മനഃപൂർവമായി ആഗ്രഹിക്കുന്ന സങ്കീർത്തകനെയാണ് 34-ാം സങ്കീർത്തനത്തിൽ നാം പരിചയപ്പെടുന്നത്. തൻ്റെ തലമുറകൾ ദൈവഭയത്തിൻ്റെയും ഭക്തിയുടെയും മാർഗത്തിൽ മുതിർന്നു വരണമെന്നുള്ള അതിയായ അഭിലാഷം ഈ സങ്കീർത്തനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ദോഷങ്ങളെ വിട്ടകലുകയും നന്മയെ അന്വേഷിച്ച് പിൻപറ്റുകയും ചെയ്യുന്ന ഒരു ക്രിയാത്മക ധാർമ്മിക ശൈലി വ്യക്തമാക്കുന്നു. ഈ നോമ്പുകാല ചര്യകളിൽ ശക്തമായി വരേണ്ട ചില ചിന്താശകലങ്ങളാണ് ഈ വേദഭാഗത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എളിയവനായിരുന്ന താൻ ദൈവമുഖത്തേക്ക് നോക്കുകയാൽ തൻ്റെ മുഖം പ്രകാശിതമാവുകയും താൻ ശക്തിപ്പെടുകയും ചെയ്തു. അതിൻ്റെ വർണ്ണനകൾ ദൈവസ്തുതികളായി ഉയരുകയാണ്. തൻ്റെ അനുഭവങ്ങൾ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നതിന് മുഖാന്തരമായി തീരുന്നതിന് ആ സ്തുതിവചനങ്ങൾ പ്രബോധന പ്രാധാന്യമുള്ളതായി ഇവിടെ സങ്കീർത്തനക്കാരൻ അവതരിപ്പിച്ചിരിക്കുന്നു. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താലും സാമൂഹ്യ നിലകളാലും സംഭവങ്ങളുടെ പരിണാമഫലമായും തകർച്ചകളും വീഴ്ചകളും അനുഭവിക്കുന്ന സകല എളിയവരും ദൈവത്തിൻ്റെ രക്ഷാമാർഗത്തെ അറിയുവാൻ തൻ്റെ അനുഭവം സഹായകരമാകും. രാജകൊട്ടാരത്തിൽ നിന്ന് തള്ളിയിറക്കപ്പെട്ട് ഫിലിസ്തീയ രാജാവിൻ്റെ കൊട്ടാരത്തിൽ അഭയം തേടിയ ദാവീദിൻ്റെ തകർച്ചയിൽ നിന്ന് തന്നെ വിടുവിച്ചത് ദൈവമാണ് എന്ന് അനുഭവത്തോടെ പറയുന്ന ഒരു സങ്കീർത്തനമാണ് ഇതെന്ന് മുഖവര നമ്മെ സൂചിപ്പിക്കുന്നു. തൻ്റെ ജീവിത സംഘർഷങ്ങളിൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ ഈ സങ്കീർത്തന വാക്യങ്ങളിൽ എണ്ണി പറയുന്നുണ്ട്. വിടുതലും രക്ഷയും ജീവൻ്റെ സമൃദ്ധിയുമാണ്. ഇത് മറ്റുള്ളവർ രുചിച്ചറിയുന്നതിനുള്ള ആഹ്വാനമാണ് സങ്കീർത്തനം നമുക്ക് നൽകുന്നത്. ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്ന രക്ഷയിൽ വിടുതലും ജീവൻ്റെ സമൃദ്ധിയും ഉണ്ട്. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾക്കനുസരണമായി ആവശ്യമുള്ള നന്മകളാണ് ദൈവം നൽകുന്നത്. കാട്ടിലെ രാജാക്കന്മാരായ ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരിക്കേണ്ടി വന്നാലും യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരികയില്ല എന്നുള്ള വിശ്വാസം ദൈവത്തിൻ്റെ സാധാരണ വ്യവസ്ഥയിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്.
ദൈവം നൽകുന്നവയെല്ലാം നന്മ മാത്രമാണെന്നുള്ള ഉൾക്കാഴ്ച നമുക്ക് ഉണ്ടാകണം. പ്രിയരെ, യഹോവയെ ഭയപ്പെടുന്നതുകൊണ്ട് മറ്റ് സകല ഭയങ്ങളിൽ നിന്നും വിടുവിക്കപ്പെടുകയാണ്. ദൈവസ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ നൽകപ്പെട്ട സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്ത് ദൈവത്തിൻ്റെ ക്രമത്തിന് വിപരീതമായി പ്രവർത്തിക്കുന്നതാണ് ദൈവനിന്ദ. അത്തരം അനുസരണക്കേടിൻ്റെ ദുരിതഫലങ്ങൾ ഇന്നും പ്രകൃതിയിൽ നാം അനുഭവിക്കുമ്പോൾ ദൈവിക ക്രമത്തിലേക്ക് മടങ്ങിവരുന്ന ദൈവഭയത്തിൻ്റെ നാൽവഴികൾ നാം ക്രമപ്പെടുത്തേണ്ടതുണ്ട്. ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവസ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട നാം സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യാതെ നന്മയായി ഭവിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ ജോയൽ അച്ഛൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ദൈവിക പ്രവർത്തനങ്ങൾ കണ്ടിട്ടും ഹൃദയം കഠിനപ്പെട്ടു പോകുന്ന അപജയത്തിൽ നിന്ന് നിന്റെ കൃപയാൽ ഞങ്ങളെ വിടുവിച്ചു കൊള്ളണമേ. ലോകത്തെ പുനർനിർമ്മിതി ചെയ്യുന്ന അവിടുത്തെ പ്രവൃത്തിയിൽ പങ്കുകാരാവാൻ ഞങ്ങൾക്ക് തുണ നിൽക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.